ഞാൻ കുറുനരികളുടെ ചിത്രങ്ങൾ എടുക്കാൻ വേണ്ടി വന്നായിരുന്നേ. അപ്പോൾ ആ കാണുന്ന പാറയുടെ മുകളിൽ കുറുനരികളിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു നിറവ്യത്യാസമുള്ള, അതായത് ബ്രൗൺ നിറത്തിലുള്ള അല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിലുള്ള കുറുനരീനെ കാണാൻ പറ്റി. അപ്പോൾ ഈ ഒരു നിറവ്യത്യാസം കുറുനരികളിൽ കാണാറുള്ളത് പൊതുവേ ഈ കുറുനരികൾ നമ്മുടെ നാട്ടിലുള്ള പട്ടികളൊക്കെ ആയിട്ട് ബ്രീഡ് ചെയ്യാറുണ്ട്. അതായത് ഹൈബ്രിഡൈസേഷൻ ഈ കുറുനരികൾക്കിടയിൽ നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ കാണുന്ന പട്ടികളുമായിട്ട് ഇവർ ബ്രീഡ് ചെയ്തിട്ട് പുതിയ തരത്തിലുള്ള, അതായത് ഇത്തരത്തിലുള്ള നിറവ്യത്യാസങ്ങളുള്ള കുറുനരികളെ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായിട്ട് ഇപ്പോൾ കാണാറുണ്ടല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള നിറവ്യത്യാസങ്ങളുള്ള കുറുനരികളെ ഞങ്ങളുടെ നാട്ടിൽ നായ്ക്കുറുക്കൻ എന്നാണ് പറയുക. അപ്പോൾ ഈ നായ്ക്കുറുക്കൻ എന്ന് പറയാനുള്ളൊരു കാരണം, ഈ കുറുനരികളെ പലപ്പോഴും നമ്മുടെ നാട്ടിലെ പ്രദേശങ്ങളിലും അതുപോലെ തന്നെ ഒരുവിധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും കുറുക്കൻ എന്നുകൂടി വിളിക്കാറുണ്ട്. അതായത് കുറുനരിയെ കുറുക്കൻ എന്നുകൂടി വിളിക്കാറുണ്ട്. അപ്പോൾ ഈ നായ്ക്കുറുക്കൻ എന്ന് പറയുന്ന പേരിൽ ഒരു ഇൻട്രസ്റ്റിംഗ് കഥയുണ്ട് കേട്ടോ. കോഴിക്കോട് ഭാഗങ്ങളിലും അതുപോലെ തന്നെ മലബാർ ഏരിയകളിലൊക്കെ പറയുന്നൊരു കഥയാണ്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ കാണാറുള്ള ബൊലേറോയുടെ പിക്കപ്പ് വാൻ ഉണ്ടല്ലോ, പിക്കപ്പ്. അപ്പോൾ അതിന് ഞങ്ങളുടെ നാട്ടിൽ നായ്ക്കുറുക്കൻ എന്നാണ് പറയുക. അതായത് അതൊരു ജീപ്പും അല്ല, അതേസമയം അതൊരു പിക്കപ്പും അല്ല, അതായത് രണ്ടും കൂടെ ചേർന്നിട്ടുള്ള ഒരു വണ്ടിയാണ്. അതേപോലെ തന്നെയാണ് ഈ നായ്ക്കുറുക്കൻ എന്ന് പറയുന്നത്. അതൊരു പട്ടിയുമല്ല, അതേസമയം അതൊരു കുറുനരിയുമല്ല. അങ്ങനെയാണ് ഈ നായ്ക്കുറുക്കൻ എന്നുള്ള പേര് വണ്ടിയിൽ നിന്നും പ്രചോദനമായിട്ട് ഈ ഒരു ജീവിക്ക് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ കാണുന്ന ഇത്തരത്തിലുള്ള നിറവ്യത്യാസങ്ങളുള്ള കുറുനരികളെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇത് ഹൈബ്രിഡ് ആണെങ്കിൽ, അതായത് സങ്കരയിനമാണെങ്കിൽ പോലും ഇത് ശരിക്കും കുറുനരികൾ തന്നെയാണ് കേട്ടോ. അവരുടെ അതേ സ്വഭാവം തന്നെയാണ്, അവരുടെ ഭക്ഷണ അതേ ഭക്ഷണ രീതി തന്നെയാണ്, അതുപോലെ തന്നെ അവരുടെ കൂടെ തന്നെയാണ് ജീവിക്കുന്നതും. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ഇവ ഓരിയിടാറുമുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരു കുറുനരികൾ തന്നെയാണെന്ന് നമുക്ക് പറയാം. അപ്പം ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ആ കുറുനരികളെ അഭിമുഖീകരിക്കുന്നുണ്ട്. അവരുടെ ആവാസ വ്യവസ്ഥയിലുള്ള തകർച്ച, അതുപോലെ തന്നെ ഇത്തരത്തിൽ സങ്കരയിനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കുറുനരികളുടെ നിലനിൽപ്പിനെ അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഹൈബ്രിഡൈസേഷൻ നടന്നിട്ടുള്ള, അതായത് നമ്മുടെ നായ്ക്കുറുക്കൻ എന്ന് പറയുന്ന ജീവിയുടെ കുറച്ച് ചിത്രങ്ങളാണ്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ.